വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്, അല്ലാതെ ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇനി കുതിച്ചുയരുമോ തകരുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗോൾഡ് 66,000-ന്റെ മുകളിലേക്കൊക്കെ പോയ ശേഷം ഗോൾഡ് തകർന്നല്ലോ. അത് 66,480-ഒക്കെ ഗോൾഡ് വന്ന ശേഷം തകർന്നു, മീൻസ് ഇടിഞ്ഞു. ഇന്റർനാഷണൽ മാർക്കറ്റിലും വലിയ രീതിയിൽ ഇടിച്ചിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അറിയാലോ. 3057 US ഡോളറിന്റെ അവിടെ നിന്നൊക്കെ ഗോൾഡ് വീണ്ടും 3000-ന്റെ അടിയിലേക്ക് വന്ന് വീണ്ടും 3020-ന്റെ ആ റേഞ്ചുകളിലേക്ക് ഗോൾഡ് തിരിച്ച് കയറി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി തകരുകയാണോ കുതിക്കുകയാണോ എന്നുള്ള സംശയം ഉണ്ടാവും. അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. ഒരുപാട് പേരുടെ സംശയങ്ങളും കമൻറ്റുകളിൽ കണ്ടു. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ, എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് കൂടി പറയുന്നു. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയർന്ന ഒരു പശ്ചാത്തലം വീണ്ടും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ആണെങ്കിൽ അവിടെയും പ്രശ്നങ്ങൾ തന്നെയാണ്. ഉക്രൈന്റെ ക്യാപിറ്റലായ കീവിലേക്കൊക്കെ ഡ്രോൺ അറ്റാക്ക് വന്നിട്ടുണ്ട്. തിരിച്ചുമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ ആക്രമണങ്ങൾ അവിടെയും നടക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ നാളെ സംസാരം വരുന്നുണ്ട്, സീസ് ഫയർ ടാക്സ്. ബട്ട് ഇപ്പോൾ അറ്റാക്കിങ്ങിലാണ് ഭയങ്കരമായ രീതിയിൽ. മാത്രമല്ല ഗാസയിൽ ഭയങ്കരമായ രീതിയിൽ അതിൽ ഒരുപാട് നിരപരാധികളാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കഷ്ടമാണ് അവിടെയുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത് വെച്ചാൽ സല അൽ ബർദവിൽ എന്ന് പറയുന്ന ഹമാസിന്റെ ലീഡറും അദ്ദേഹത്തിന്റെ വൈഫും ടെൻറ്റിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ ആക്രമണം വന്നിട്ടുണ്ട്. അവർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. വേറെയും റഫയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആക്രമണങ്ങൾ വന്നിട്ടുണ്ട്, ആളുകൾ കൊല്ലപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. യമനിൽ US ആണെങ്കിൽ വീണ്ടും ബോംബിട്ട റിപ്പോർട്ടും വരുന്നുണ്ട്. ലെബനോണിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം പോയിട്ടുണ്ട്. അതാണ് ഏറ്റവും വളരെ നിർണായകപരമായിട്ടുള്ള കാര്യം. അവിടെ സീസ് ഫയർ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹസൻ നസറുള്ളയും അതേപോലെ വേറെ ഒരുപാട് പേരുകളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. അതല്ല, അതിനുശേഷം സീസ് ഫയർ വന്ന ശേഷം ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ലെബനോനിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം വന്നതാണ് ഏറ്റവും വളരെ നിർണായകപരമായിട്ടുള്ള കാര്യം. അത് ഇനി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇനി ഇസ്രായേലിലേക്ക് ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഇനി വലിയ രീതിയിൽ. അതേപോലെ സിറിയ പുതിയ ഗവൺമെൻറ്റാണ് ഉണ്ടായിട്ടുള്ളത്. മുമ്പ് സിറിയയിൽ നിന്നുള്ള ചില പ്രഷറുകളും മറ്റുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ്, അതൊക്കെ ഒരു കെട്ടടങ്ങി ആ ഇറാൻ ലിങ്ക്ഡ് ആയിട്ടുള്ള ആ റെസിസ്റ്റൻസ് ഗ്രൂപ്പൊക്കെ ഒരു ശാന്തതയിലൂടെ പോകുന്ന പശ്ചാത്തലത്തിലൂടെയാണ് ഇപ്പോൾ സത്യം ഗാസയിലേക്ക് ഇസ്രായേലിന്റെ വരവും ഈ മേഖലയിലെ ടെൻഷൻസും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ എന്ന് ഞാൻ പറയുന്നു. ഒരിക്കൽ കൂടി ഗോൾഡ് ഇപ്പോൾ 65,840-ആണുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നെക്സ്റ്റ് വീക്കിൽ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ച് ഉയരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഡോളർ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ എക്കണോമിക് ലോ ഗ്രോത്തും, പിന്നെ ട്രേഡ് അൺസർട്ടനിറ്റിയും, പിന്നെ പുതിയ ട്രേഡ്, പുതിയ താരിഫ് ഏപ്രിൽ 2-ന് വരാനിരിക്കുന്ന പശ്ചാത്തലമൊക്കെ സ്വർണ്ണവിലയെ ഉയർത്താൻ തന്നെയാണ് സാധ്യത.